ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് പോട്ടിക്കറി. ഞങ്ങളുടെ പൂങ്കാവിന്റെ സ്വന്തം പോട്ടിക്കറി. അതിനായി 2 കിലോ പോട്ടി അരിഞ്ഞ് വാങ്ങിച്ചിട്ടുണ്ട്. നമുക്കിനി നല്ലപോലെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. മണം മാറാൻ വേണ്ടി നാരകത്തിന്റെ ഇലയിട്ട് നന്നായിട്ട് കഴുകിയെടുക്കാം. പോട്ടി നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി കുക്കറിലിട്ട് വേവിച്ചുകൊണ്ട് വരാം.
നമ്മുടെ പോട്ടിക്കറിക്ക് ആവശ്യമായ സാധനങ്ങൾ: 5 സവോള ചെറുതായി അരിഞ്ഞത്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, 4 തണ്ട് കറിവേപ്പില, ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി.
നമുക്കിനി അടുപ്പ് കത്തിച്ച് ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. വേവിച്ചതിനകത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലും നമുക്ക് ഇതിനകത്ത് അല്പം വാടാൻ വേണ്ടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചതും വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. സവോള നന്നായി വാടി വന്നിട്ടുണ്ട്. നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ മസാലപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 4 സ്പൂൺ മുളക് പൊടി. 1 സ്പൂൺ കുരുമുളക് പൊടി. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അരപ്പ് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുക്കറിൽ വേവിച്ച പോട്ടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇളക്കി കൊടുക്കാം.
മിക്സ് ആകുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
നമ്മുടെ പോട്ടിക്കറി റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ പൂങ്കാവ് നാട്ടിൽ ഏത് ഫംഗ്ഷൻ വന്നാലും തലേ ദിവസം ഒഴിച്ചുകൂടാനാവാത്ത ഒരു കറിയാണിത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.